അപ്പോൾ നെക്സ്റ്റ് നമുക്ക് എടുക്കാനുള്ളത് സ്ലോപ്പ് റൂഫാണ്. ഇപ്പോൾ കഴിഞ്ഞാൽ ഫ്ലാറ്റ് റൂഫ് പറഞ്ഞു, ഇനി സ്ലോപ്പ് റൂഫ്, ഒന്നിച്ചുള്ള സ്ലോപ്പ് റൂഫ് എങ്ങനെ പറയാൻ പോവാണ്. അപ്പോൾ ആ പ്ലാൻ പക്ഷേ ആ സ്ലോപ്പ് റൂഫിൻ്റെ പ്ലാൻ ശരിക്കും നമ്മൾ ഓട്ടോക്കാൾ വരച്ചുണ്ടാക്കണം. അപ്പോൾ ആ ഫയൽ ഇതിൽ ഇമ്പോർട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ ഓട്ടോക്കാൾ വരച്ച ഫയലിനെ ഇതിൽ ഇമ്പോർട്ട് ചെയ്യാം. ഡെസ്ക്ടോപ്പിൽ ഞാനൊന്ന് ജസ്റ്റ് ഇമ്പോർട്ട് ചെയ്തു, ഇമ്പോർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ ഏത് ഓട്ടോക്കാൾ കറക്റ്റ് അതിൻ്റെ പ്ലാൻ വരച്ച് കൊടുക്കണം. ഇനി ചെയ്യേണ്ടത് അതിനെ ഗ്രൂ ഫ്രീസ് ചെയ്യണം. മൊത്തം സെലക്ട് ചെയ്യുക, നമുക്ക് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ പോലെ തന്നെ മൊത്തം സെലക്ട് ചെയ്യുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒബ്ജക്റ്റീവ് പ്രോപ്പർട്ടീസ് വന്നു, ഫ്രീസ് ടിക്ക് ചെയ്തു, ഷോ ഫ്രോസൺ ഗ്രേ ടിക്ക് ഒഴിവാക്കി, കളർ വൈറ്റ് ആക്കുക. ഇപ്പം സെലക്ട് ചെയ്യാൻ പറ്റൂല. ഇനി നമുക്ക് എന്താ ഇപ്പം ഈ സ്ലോ കറക്റ്റ് ഈ സ്ലോപ്പിൻ്റെ മോഡൽ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് വരക്കാൻ പറ്റുള്ളൂ. ഇനി ലൈൻ എടുക്കുക, കോർണർ ടു കോർണർ ആക്കി സ്നാപ്പ് ഓൺ ആക്കുക. ഇനി ഓരോ സ്ലോപ്പും സെപ്പറേറ്റ് സെപ്പറേറ്റ് വരക്കണം. കണ്ടോ, അപ്പോൾ ഓരോ കണ്ടോ ഓരോ സ്ലോപ്പ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ക്ലോസ് ആക്കി വരക്കുക. അപ്പോൾ ക്ലോസ് ചെയ്ത് വരും. അങ്ങനെ നമ്മൾ ഒന്നിച്ച് വരക്കുന്നതിന് പകരം ഓരോ സ്ലോപ്പ് ഇപ്പോൾ ഇവിടെ അടുത്തിങ്ങനെ വന്നു, അടുത്തവിടെ ക്ലിക്ക് ചെയ്തു, ഇത് കറക്റ്റ് തെറ്റാതെ വരയ്ക്കുക. അടുത്ത് ഓരോന്ന് ഇവിടെ വരയ്ക്കുക, ഈ സ്ലോപ്പ് ഇങ്ങനെ തന്നെ കൊണ്ടുവരിക, ഇങ്ങനെ കൊടുന്നു, ഇങ്ങനെ ഇട്ട് കൊടുത്തു. അടുത്ത ഇവിടെ ക്ലിക്ക് ചെയ്തു. ഇത് സ്ലോപ്പ് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് പ്ലാന് കറക്റ്റ് ആണെങ്കിൽ ആക്യുറസി കറക്റ്റ് കിട്ടും. ഓരോ സ്ലോപ്പ് ഇതേപോലെ ഓരോന്ന് ഓരോന്ന് കറക്റ്റ് കറക്റ്റ് വരയ്ക്കുക. ഇനിയിപ്പോൾ അഥവാ ചെറിയ തെറ്റൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യാം, അറ്റാച്ച് ചെയ്യുന്നതിന് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഒക്കെ നമുക്ക് ലെവലാക്കുകയും ചെയ്യാം. ഇപ്പം ഇവിടെ നോക്കി, ഇവിടെ അങ്ങനെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ വന്നു, അടുത്ത് ഇങ്ങനെ വരുന്നത്, അവിടെ ലെവലാക്കണ ലെവലാക്കണം, ചെറിയ തെറ്റൊന്നും കുഴപ്പമില്ല. ഇങ്ങനെ വന്ന് എന്താ പിന്നെ സ്ലോപ്പ് ഇങ്ങനെ വന്ന് ഇവിടെ വന്നു, ഇങ്ങനെ വന്നു, കണ്ടോ ഇങ്ങനെ സ്ലോപ്പ് വരുന്നത്. അപ്പം അങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പോൾ ഓരോന്നും വരയ്ക്കുമ്പോൾ ഓരോ കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, വരക്കാൻ നമുക്ക് മനസ്സിലാവും. അടുത്ത് ഇവിടെ ക്ലിക്ക് ചെയ്തു, ഇവിടെ ക്ലിക്ക് ചെയ്തു, അടുത്ത് ക്ലിക്ക് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്തു ചെയ്തു. പിന്നെ അടുത്ത സ്ലോപ്പ് ഇവിടെ ഇവിടെ വരേണ്ട ആവശ്യം അവിടെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് ഇവിടെ വരക്കുക, ഇവിടെ ഇങ്ങനെ വരക്കണ്ട, അടുത്ത് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരുന്നത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അടുത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ വരച്ചിട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഇപ്പം എല്ലാം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം വരച്ച് കഴിഞ്ഞ ശേഷം ഓരോ അപ്പോൾ ഓരോ സ്ലോപ്പ് സെപ്പറേറ്റ് സെപ്പറേറ്റ് വരക്കാനുള്ളൂ. ഇനി ഇതെല്ലാം അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഇത് സെലക്ട് ചെയ്യുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അറ്റാച്ച് എടുക്കുക, എന്നിട്ട് ഓരോന്നും അറ്റാച്ച് ചെയ്യുക, ഈ ചിഹ്നം ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കുക. അറ്റാച്ച് ചെയ്യാനൊക്കെ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഓരോന്നും കംപ്ലീറ്റ് കംപ്ലീറ്റ് എന്ത് ചെയ്യണം, അറ്റാച്ച് ചെയ്യണം.
സ്ലോപ്പ് ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ലോപ്പ് പ്രൂഫ് നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് കുറച്ച് ടൈം എടുത്ത് വരക്കണമുള്ളൂ, എന്നാലും നമുക്ക് കറക്റ്റ് അളവിൽ നമുക്ക് വരക്കാൻ പറ്റും. അങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ലെവലാക്കാൻ വേണ്ടി വെർട്ടെക്സ് എടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവും. ഇത് സെലക്ട് ചെയ്തിട്ട് ഇതിങ്ങനെ സ്നാപ്പ് ഓൺ ആക്കിയിട്ട് കറക്റ്റ് ആ പോയിന്റ് വെക്കാൻ ഇട്ട് കൊടുക്കുക. ആ പോയിന്റ് നമുക്ക് ആയിട്ടുണ്ട്. അതിന് എവിടെയെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ ചെക്ക് ചെയ്യുക. അതായത് നമുക്ക് ഉയർത്തുന്നതിന് മുമ്പായിട്ട് ഇത് ആംഗിൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊക്കെ റെഡിയാക്കണം. ഇപ്പോൾ കറക്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട് വിചാരിക്കണം കേട്ടോ. അതൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഉയർത്തണം. ഉയർത്തുമ്പോൾ നമ്മൾ റിഡ്ജ് പീസിന് ഉയർത്താം. റിഡ്ജ് പീസ് ആണ് കണ്ടോ, ഈ മുകളിലത്തെ ഈ ഹൊറിസോണ്ടൽ പോർഷൻ റിഡ്ജ് പീസ്. അങ്ങനെ അവിടെ വേണമെങ്കിൽ സെഗ്മെന്റ് കാണിച്ചു തരാം കണ്ടോ. അങ്ങനെ ഇതാണ് ഇതാണ് റിഡ്ജ് പീസ്. ഇത് റിഡ്ജ് പീസ്, ആ മുകൾ ഹൊറിസോണ്ടൽ പോർഷൻ. ഈ റിഡ്ജ് പീസ് ഒരിക്കലും വളയില്ല, ഇൻക്ലിനേഷൻ ഉണ്ടാവില്ല. ഒന്നെങ്കിൽ വെർട്ടിക്കലാണ് അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ ആയിരിക്കും. ഒന്ന് ഇതാണ്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ വർക്കിൽ ടോട്ടൽ അഞ്ച് റിഡ്ജ് പീസാണ് ഉള്ളത്. ഈ റിഡ്ജ് പീസ് നമ്മൾ ഉയർത്താൻ പോണത്. അപ്പോൾ റിഡ്ജ് പീസ് ഉയർത്തുമ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, നമ്മൾ ഇതിനെ ഉയർത്തുമ്പോൾ വെറുതെ അളവ് കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിൽ കറക്റ്റ് ഡിഗ്രി കൊടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുക വൺ is three ലെവലിലാണ് കൊടുക്കാറ്. വൺ is three ലെവലിൽ ഉദ്ദേശിക്കുന്നത് ഈ റിഡ്ജ് പീസിന് ഓപ്പോസിറ്റുള്ള പെർപെൻഡിക്കുലർ ലൈൻ ഏതാ നോക്കുക. ഏതാണ് ഈ ലൈന്? അതായത് ഈ ലൈനിൽ നിന്ന് രണ്ട് ലൈൻ ആംഗിൾ ആംഗിൾ പോകുന്നുണ്ടല്ലോ, ഫോർട്ടി ഫൈവ് ഡിഗ്രി രണ്ട് ആംഗിൾ പോകുന്നുണ്ട്. അത് എവിടെയാണ് ടച്ച് ചെയ്യുന്നത് ആ എൻഡിലായിരിക്കും. ആ രണ്ട് രണ്ട് ലൈൻ ഔട്ടർമ ടച്ച് ചെയ്യണം, ആ ഔട്ടറിന്റെ ഡിസ്റ്റൻസ് ആയിരിക്കും. അതായത് ഈ രണ്ടിനും ഇവിടെ ഈ ലൈന് പോകുന്നുണ്ട്, ഈ ലൈന് പോകുന്നുണ്ട്. ഔട്ടർ ലൈൻ ഈ ലൈനാണ്, ഇതാണ് ഔട്ടർ ലൈന്. ഈ നമ്മൾ അല്ല ഇതാണ് ഔട്ടർ ലൈൻ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ടച്ച് ചെയ്യുക, ആ ടച്ച് ചെയ്യുന്നതിന്റെ ആ ഉണ്ടോ ആ ഡിസ്റ്റൻസ് ആയിരിക്കും. അല്ലെങ്കിൽ ഈ ലൈന് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് തുല്യ അളവായിരിക്കും. ഏതായാലും ഇതിന്റെ ഈ ലൈനിന്റെ ഓപ്പോസിറ്റ് ഈ ലൈനാട്ടോ, ഈ റിഡ്ജ് പീസിന്റെ ഓപ്പോസിറ്റുള്ള ലൈൻ ഈ ലൈനാണ്. അതേപോലെ ഇതിന്റെത് വരിക ഈ ലൈനാണ് വരിക കണ്ടോ, ഈ ലൈൻ വരും. അതേപോലെ ഇതിന്റെത് ഈ ലൈനാണ് വരിക കണ്ടോ, ഇതിന്റെത് ഈ ലൈനാണ് വരിക. ഇതിന്റെത് കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം കണ്ടോ, ഈ ലൈന് ഫുള്ളായിട്ടില്ല, ഇതന്നെ നമുക്ക് ഈ ലൈന് എക്സ്റ്റെൻഡ് ചെയ്യണം. ഈ ലൈനും ഈ ലൈനും ഉണ്ടോ, ഇതിന്റെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ കോണാക്കി മാറ്റണം. ഇങ്ങനെ കോണാവണം, അത് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെയൊക്കെ കോണുണ്ടല്ലോ, അതൊരു കോണാക്കി മാറ്റിയതിനെ കോണാവുന്ന നിർബന്ധമല്ല, ഇത് എക്സ്റ്റെൻഡ് ചെയ്തുള്ള ആ ലൈനാണ് വരിക. ഇത് ഞാൻ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇതിന്റെ അളവ് നോക്കുക, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഏതായാലും അളവ് എത്ര നോക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിന്റെ അളവ് നമ്മൾ ഓപ്പോസിറ്റ് ലൈൻ അളവുണ്ടല്ലോ, ഈ അളവ് എത്രയും നോക്കുക. അതായത് ഈ റിഡ്ജ് പീസിന്റെ ഓപ്പോസിറ്റുള്ള പെർപെൻഡിക്കുലർ ലൈൻ ഏതാ അളവ് ലൈൻ ഏതാ നോക്കുക, അതിന്റെ അളവ് എത്ര നോക്കുക. ഉദാഹരണം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതൊരു മുന്നൂറാണെങ്കിൽ മുന്നൂറ് ഹരിക്കണം ത്രീ, അപ്പോൾ ഒരു എമൗണ്ട് കിട്ടും. ആ എമൗണ്ടാണ് ഇതിന്റെ ഹൈറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അതായത് വൺ is three ലെവലിൽ കൊടുക്കുന്നത്. ഈ വൺ is three ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ തൊണ്ണൂറ് ഡി ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിനെ മൂന്നാക്കി ഡിവൈഡ് ചെയ്താൽ ഒരു ആംഗിൾ മുപ്പത് ഡിഗ്രിയിൽ കിട്ടുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ വൺ is to ഇട്ട് കൊടുത്താൽ, അതായത് മുന്നൂറ് ബൈക്ക് ടു ഇട്ട് കൊടുത്താൽ സംഭവിക്കുക നാൽപ്പത്തഞ്ച് ഡിഗ്രി കിട്ടുക. അപ്പോൾ തൊണ്ണൂറിനെ രണ്ടായി ഡിവൈഡ് ചെയ്താൽ നാൽപ്പത്തഞ്ചിൽ കിട്ടുക, അപ്പോൾ നാൽപ്പത്തഞ്ചായിരിക്കും വരിക.
ഏതായാലും ഓട്ടോകാഡിൽ വന്നിട്ട് ഫസ്റ്റ് ഇതിൻ്റെ നമ്മൾ ഓട്ടോകാഡ് നോക്കണം. ഇവിടെ ചെയ്യേണ്ടത് നടക്കും, ഇത് ഈ ലൈനിൻ്റെത് ഇവിടെ ചെയ്ത് നടക്കൂല, ഓട്ടോകാഡിൽ വന്നിട്ട് ക്ലിയർ ആക്കി നടക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ ഓട്ടോകാഡിൽ വന്നിട്ട് കണ്ടോ ഈ ലൈൻ എക്സ്റ്റെൻഡ് ചെയ്യണം, ഇ എക്സ് ഡബിൾ എന്റർ ചെയ്തു കണ്ടോ. എന്നിട്ട് ഈ ലീനിയർ എടുത്ത് നമുക്ക് അളവ് നോക്കാൻ ലീനിയർ എടുക്കുക, നേരെ ഇവിടെ നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തു കണ്ടോ, ഇവിടെ അളവ് നോക്കുക, ചെക്ക് ചെയ്യുക, എണ്ണൂറ്റി അറുപതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അത് നമുക്ക് ചെയ്യാം, കംപ്ലീറ്റ് ആക്കാം. അപ്പോൾ എണ്ണൂറ്റി അപ്പോൾ ഈ ലൈനിൻ്റെ ഉയർത്താൻ വേണ്ടി വെർട്ടെക്സ് എടുക്കുക, ഈ രണ്ട് എൻഡത്തെ എല്ലാ വെർട്ടെക്സും ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. മൂട്ടൂൾമേ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സെഡ് ആക്സിൽ എണ്ണൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ ത്രീ ഇത്രയും ചെയ്താൽ മതി, എന്റർ എന്റർ ചെയ്താൽ മതി, ഉയർന്നിട്ടുണ്ടാവും. ബാക്കിയുള്ള കിട്ടാൻ നമ്മൾ ഇതിൽ തന്നെ അളവ് കണ്ടെത്താം, അല്ലെങ്കിൽ ഓട്ടോ പോയിട്ട് കണ്ടെത്തുകയും ചെയ്യുക, അല്ലെങ്കിൽ ഇതിൽ കണ്ടെത്തുകയും ചെയ്യുക. അതായത് ഹെൽപ്പേഴ്സിലുണ്ടാവും, ടാപ്പ് ഉണ്ടാവും, അതിൽ സ്നാപ്പ് ഓൺ ആക്കിയിട്ട് ഇവിടെ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് കണ്ടെത്താൻ കേട്ടോ. ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് ഇവിടെ കണ്ടെത്താൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഓട്ടോകാഡ് പോയിട്ട് കണ്ടെത്തിയാലും മതി, കുഴപ്പമൊന്നുമില്ല. എന്നാലും ബാക്കി നമ്മൾ മറ്റേ ചെയ്ത് കഴിഞ്ഞു. ഇനി ഫസ്റ്റ് ഇത് ചെയ്യാം. അപ്പം ഇതിൻ്റെ സെലക്ട് ചെയ്തു, മോഡിഫൈ ക്ലിക്ക് ചെയ്യുക, ടാപ്പ് സെലക്ട് മോഡിഫൈ അഞ്ഞൂറ്റി അറുപത്. ഇനി ടാപ്പ് ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്തു, സെലക്ട് ചെയ്തു, വെർട്ടെക്സ് എടുക്കുക, മൂട്ടൂർമ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു, സെഡ് ആക്സിൽ അഞ്ഞൂറ്റി അറുപത് ബൈ ത്രീ എന്റർ ചെയ്യുക, ക്ലോസ് ചെയ്തു. അടുത്തത് ഇതിൻ്റെ നോക്കാൻ ടാപ്പ് സെലക്ട് ചെയ്യുക, അഞ്ഞൂറ്റി നാൽപ്പത് ഡിലീറ്റ് ചെയ്തു, സെലക്ട് ചെയ്യുക, വെർട്ടെക്സ് എടുക്കുക, ഇതും സെലക്ട് ചെയ്തു, ഇവിടുത്തെ പോയിന്റും സെലക്ട് ചെയ്യുക, മൂട്ടൂർമ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി നാൽപ്പത് ബൈ ത്രീ എന്റർ ചെയ്തു. അത് സെലക്ഷൻ ക്ലോസ് ചെയ്തു, ടാപ്പ് സെലക്ട് ചെയ്യുക, അറുന്നൂറ്റി തൊണ്ണൂറാണ്, ഡിലീറ്റ് ചെയ്തു, വീണ്ടും സെലക്ട് ചെയ്തു, എന്നിട്ട് ഇത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക, മൂട്ടൂർമ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു, സെഡ് ആക്സിൽ അറുന്നൂറ്റി തൊണ്ണൂറ് ബൈ ത്രീ എന്റർ ചെയ്യുക, വീണ്ടും സെലക്ഷൻ ക്ലോസ് ചെയ്തു, അടുത്ത ടാപ്പ് സെലക്ട് ചെയ്യാണ്, അവിടെ നാനൂറ്റി അറുപതാണ്, ടാപ്പ് ഡിലീറ്റ് ചെയ്തു, സെലക്ട് ചെയ്തു, ഇവിടെ സെലക്ട് ചെയ്തിട്ട് മൂട്ടൂർമ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സെഡ് ആക്സിൽ നാനൂറ്റി അറുപത് ബൈ ത്രീ ഇട്ട് കൊടുക്കുക, എന്റർ ചെയ്തു. ഇത്രയും ചെയ്താൽ മതി. അതായത് ആ ലൈൻ ഏത് ലൈനാണോ വേണ്ടത് ആ ലൈന് വെർട്ടെക്സ് കൊണ്ട് സെലക്ട് ചെയ്യുക, ഓപ്പോസിറ്റ് ലൈനിൻ്റെ ബൈ ത്രീ അത് വെച്ചാണ്. ഇത് പേഴ്സ്പെക്റ്റീവ് എടുത്ത് നോക്കുക, ഇതപ്പോൾ വന്നിട്ടൊക്കെ ഉണ്ട്. നേരെ മോഡിഫൈ ലിസ്റ്റിൽ വന്നിട്ട് എക്സ്ട്രൂഡ് ചെയ്യുക, അതിൻ്റെ തിക്നെസ് ടെന്ന് കൊടുക്കുകയും ചെയ്യുക, കണ്ടോ, അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ഉണ്ടോ, ഏത് ടൈപ്പാണെങ്കിൽ ഇതേപോലെ കറക്റ്റ് ആക്യുറസി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് സ്ലോപ്പ് റൂഫ് മൊത്തത്തിൽ ക്രിയേറ്റ് ചെയ്യുക. ഇതിപ്പോൾ എ ടൈപ്പ് ആണെങ്കിലും ഗ്യാപ്പ് റൂഫ്, അതായത് എ ടൈപ്പിന് ഗ്യാപ്പ് റൂഫ് ആണെങ്കിലൊക്കെ ഇതേപോലെ തന്നെ ചെയ്യുക. പ്ലാനിൽ കറക്റ്റ് ചെയ്താൽ ഇപ്പോൾ നമ്മൾ പ്ലാന് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, എ ടൈപ്പ് റൂഫ് ആണെങ്കിൽ പിന്നെ ആണോ ഇപ്പം ഇവിടെ ജസ്റ്റ് എ ടൈപ്പാണ് ഈ ലൈനിൻ്റെ ആവശ്യമില്ല, ഈ കോൺ ആവശ്യം ഡിലീറ്റ് ചെയ്യുക. ഇ എക്സ് ഡബിൾ എന്റർ ചെയ്തിട്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇതായിരിക്കും വരിക. അപ്പോൾ ഇവിടെ കോൺ വരയ്ക്കുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഈ ഈ സെലക്ഷൻ വരച്ചാൽ മതി, ഇങ്ങനെ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി. ഫോട്ടോഷോപ്പ് ഓട്ടോ സാധാരണ അല്ല സോറി ത്രീ ഡി എക്സ് മാക്സിൽ വരച്ച് കൊടുത്ത് വരച്ചിട്ട് കൊടുത്താൽ മതി. ആണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ലൈനെ ഉദ്ദേശിക്കുന്നത് ഈ ലൈനായിരിക്കും വരിക. അപ്പോൾ അവിടെയുള്ള പിന്നെ ലൈൻ ഉണ്ടല്ലോ, ഈ ലൈന് ഈ ലൈനാണ് വരിക, ഇതിൻ്റെ ഓപ്പോസിറ്റ് ലൈനാണ് ഇത് വരിക. അപ്പം അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നമ്മളിവിടെ നമ്മൾ ചെയ്ത കണ്ടോ, ഈ ഓൺ ടച്ച് ചെയ്യുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇത് ഈ ഓൺ ഈ ലൈന്, അത് ഈ ലൈൻ കണ്ടോ, അതേപോലെ ഇതിൻ്റെത് ഈ ലൈനാണ് വരിക. ഇത് നിങ്ങൾ നല്ല ഇത് ചെയ്ത് നോക്കിയാൽ തന്നെ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നല്ലപോലെ ക്ലിയർ ആക്കുക. സിമ്പിളാണ്, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ട് വരക്കേണ്ടി വരും. ഇത് ലെവലാക്കുക, പല രൂപത്തിലുള്ള സ്ലോപ്പ് റൂഫുകളൊക്കെ ചെയ്ത് നോക്കുക, കട്ടിങ് റൂഫുകളൊക്കെ ചെയ്ത് നോക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം.